ഇനി ഞങ്ങൾ പുറകോട്ടില്ല, ഇനി ഞങ്ങൾ അഡ്വാൻസാണ്. അത് 10 വരെ പോകാം എന്നാണ് എൻ്റെ കാൽക്കുലേഷൻ. 10-ന് മുകളിലും അവകാശപ്പെടുന്ന ഏതാ ചില നേതാക്കന്മാർ നമ്മൾ മുമ്പിലുണ്ട്. കാരണം അവർക്ക് അതിനതിൻ്റെതായ കാരണങ്ങളുണ്ട്. പക്ഷേ ഞാൻ അപ് ടു പരമാവധി നമ്മൾ എന്ത് കുറഞ്ഞാലും കുറഞ്ഞാലും 10-ൽ താഴെ പോകുന്ന പ്രശ്നമില്ല. വയനാട്ടിലടിച്ച് കയറുകയാണ്. ചേലക്കരയിൽ 40,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടിയ മണ്ഡലമാണെന്ന് ഓർമ്മ വേണം. 40,000, 39,000 ചില്ലാനും വോട്ട് കിട്ടിയ ഭൂരിപക്ഷം കിട്ടിയ, ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷം കിട്ടിയ മണ്ഡലമാണ് ചേലക്കര. ആ ചേലക്കര ഇപ്പൊ 8,000-ൽ നിൽക്കുകയാണ്. പോയാലും പോയാലും 10 അപ്പുറത്തിനപ്പുറത്ത് പോവോ? പോവില്ല. സർക്കാർ വിരുദ്ധതയുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചിടത്തും നമ്മൾ പ്രതീക്ഷ വെച്ചിടത്തും ഒക്കെ വളരെ മണി മണി പോലെ നമ്മൾ പ്രതീക്ഷിച്ചിടത്ത് എല്ലാ കാര്യങ്ങളും എത്തിയിട്ടുണ്ട്.
പാലക്കാട് നഗരസഭയിലും BJPയുടെ വോട്ടുകളൊക്കെ വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് UDF ഉണ്ടായിരിക്കുന്നത്.
സ്വാഭാവികം BJPക്കെതിരെയുള്ളൊരു ജനവികാരം ഉയർത്തിയെടുത്തു ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി എന്നത് വളരെ അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്, അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. ഒരു കാലത്ത് ഇവിടെ കയ്യിലിട്ടുള്ളം കയ്യിലിട്ട് അമ്മാനമാടിയവർ ഇരിക്കുകയാണിപ്പോ, കുത്തിപ്പിടിച്ചിരിക്കുകയാണ്. എഴുത് പറ്റി എന്ന് അവരോട് ചോദിക്കും നിങ്ങൾ പോയിട്ട്, എന്നിട്ട് ഉത്തരം കണ്ടിട്ട് എന്നൊക്കെ പറ.
ഈ വിവാദങ്ങളൊന്നും ഏശയില്ല എന്ന് തന്നെയല്ലേ പറഞ്ഞത്? ഈ വിവാദങ്ങളൊന്നും ഏശയില്ല എന്ന് തന്നെയാണ്.
പിന്നെ ഈ വിവാദങ്ങളൊന്നും നമ്മളെ ഏശിയിട്ടേ ഇല്ല. ഞങ്ങളെ ഏശാൻ മാത്രം ഞങ്ങളെ ഭാഗത്തുനിന്നൊരു അപാകത ഉണ്ടായിട്ടില്ല. ഞങ്ങൾ വളരെ സ്ട്രേറ്റ് ഫോർവേഡായിരുന്നു. ഞങ്ങൾ ആവശ്യപ്പെട്ടതും ഞങ്ങൾ അപേക്ഷിച്ചതുമൊക്കെ വളരെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണ്. ആ ഇഷ്ടപ്പെടലിൻ്റെ പ്രത്യാഘാതമാണ് ഈ തെരഞ്ഞെടുപ്പ്, ഈ വോട്ടും വോട്ടിൻ്റെ നിലവാരവും.
ഭരണവിരുദ്ധ വികാരത്തിന്റെ സ്വാധീനം എത്രമാത്രമുണ്ട്? ഭരണവിരുദ്ധ വികാരത്തിന്റെ സ്വാധീനം.
ഇതെല്ലാം ഭരണവിരുദ്ധ തന്നെയല്ലേ? അത് ഇടതുപക്ഷമായാലും ഈ CPM BJP ആയാലും ഭരണവിരുദ്ധ ഭരണത്തിന്റെ പ്രതികരണമല്ലേ? കേന്ദ്രത്തിൽ പിന്നെ BJP, കേരളത്തിൽ LDF. ഇത് രണ്ടും ഭരണത്തിനെതിരെയുള്ള ജനവികാരത്തിൻ്റെ പ്രതിഫലനമാണ് ഈ എല്ലാ തിരഞ്ഞെടുപ്പും എന്നാണ് എൻ്റെ പക്ഷം. ഓക്കെ.
K Sudhakaran അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസ പ്രകടനം, അദ്ദേഹത്തിന്റെ സന്തോഷ പ്രകടനം നടത്തുകയായിരുന്നു. ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രകടനം ഇവിടെ ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. വലിയ തോതിലുള്ള മുന്നോട്ട്, ഇനി ഇങ്ങോട്ട് പിന്നോട്ട് പോവുകയില്ല പാലക്കാട്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുകയും ചെയ്യുന്നത്. അവിടെ പാലക്കാട്ട് UDF പ്രവർത്തകർ വലിയ ആഹ്ലാദ പ്രകടനം നടത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. 1316 എന്ന താരതമ്യേന വലുതല്ലാത്ത നമ്പറിലാണ് ഇപ്പോഴും പാലക്കാട്ടെ നില നിൽക്കുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് എന്തായാലും BJP കയറി വരാൻ വളരെ സാധ്യത കുറവാണ്. എന്ന് മാത്രവുമല്ല LDF UDFന്റെ മുന്നിൽ കടക്കാനുള്ള സാധ്യതയ്ക്കും അങ്ങനെ വലിയ സാധ്യതയുണ്ടെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അപ്പോഴും നമ്മളത് കാത്തിരുന്ന് കാണണം.